O T P എത്ര?
രണ്ട് നാല് ഒമ്പത് എട്ട്.
ലോ കോളേജ് ജംഗ്ഷനല്ലേ?
അതെ ചേച്ചി, പോവാം. ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് നിലവിൽ വന്നത് രണ്ടായിരത്തി നാല്. ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് നിലവിൽ വന്നത് രണ്ടായിരത്തി നാല്. ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് നിലവിൽ വ-
ഗാർഹിക പീഡനം നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ചിലല്ലേ?
ഏ അതെ, ശരിയാണല്ലോ. രണ്ടായിരത്തി അഞ്ചിൽ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച നിയമം രണ്ടായിരത്തി ആറ് ഒക്ടോബർ ഇരുപത്തി ആറിന് നിലവിൽ വന്നു. ആഹാ, എന്നാൽ അടുത്ത ചോദ്യം ചോദിക്കട്ടെ.
ആ
ഡൊമസ്റ്റിക് വയലൻസ് ആക്ടിൽ എത്ര അധ്യായങ്ങളുണ്ട്?
ആ ആ അഞ്ച് അധ്യായങ്ങളും ഉണ്ട്, മുപ്പത്തിയേഴ് സെഷനുകളും ഉണ്ട്.
കറക്റ്റ്. ഡൊമസ്റ്റിക് വയലൻസ് നിയമപ്രകാരം പുരുഷന് പരാതി നൽകാൻ സാധിക്കുമോ?
ഇല്ല.
കറക്റ്റ്. ഗാർഹിക പീഡന പരാതിയിൽ എന്തൊക്കെ തരത്തിലുള്ള പീഡനങ്ങളാണ് പ്രതിപാദിക്കുന്നത്?
ആ, മാനസികമായ പീഡനം, ശാരീരികമായ പീഡനം, ഉം, ലൈംഗികമായ പീഡനം, പിന്നെ ഉം, ആ, സാമ്പത്തികമായ പീഡനം.
ആ, ഓക്കെ, ഒന്നുകൂടെ ഉണ്ട്. Okay, correct. ചേച്ചി, ക്യു ആർ കോഡ്.
ദാ.
ഓക്കെ ചേച്ചി, ഇതൊക്കെ എങ്ങനെ പഠിച്ച്?
പുതിയ കാലഘട്ടമല്ലേ, സ്ത്രീകൾക്ക് വേണ്ടി പല പല പദ്ധതികളും സുരക്ഷാ നിയമങ്ങളും നിലവിലുണ്ട്.
ഉം.
ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്.
ഉം.
ഉം, ശരി.
ശരി എന്നാ.
സ്ത്രീ സുരക്ഷാ നിയമ അവബോധം നാടാകെ പടരട്ടെ.